ഏറ്റവും സ്നേഹം നിറഞ്ഞ സി എൻ ഗ്ലോബലിൻ്റെ ആദ്യ സിനിമയെ രാവും പകലുമില്ലാതെ അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്ത കലാസ്നേഹികളെ, സഹോദരങ്ങളെ, കൂട്ടുകാരെ, ഞാനൊരു പ്രത്യേക ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ message ഇടുന്നത്. ഇന്ന് എൻ്റെ ഒരു സിസ്റ്റർ ആൻറ്റി എനിക്കൊരു message ഇട്ടു. ഞങ്ങളുടെ ഈ സിസ്റ്റേഴ്സ് എല്ലാം ഞങ്ങളുടെ ഈ swargam എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ കാണാൻ പറ്റാത്തവരൊക്കെ കണ്ടു. നല്ല സിനിമയാണ്. ടെലിഗ്രാമിൽ എനിക്ക് ആൾക്കാർ അയച്ചു തന്നു, ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിശയിച്ചു പോയി. കാരണം ടെലിഗ്രാമിൽ കാണുക മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്യുകയും ചെയ്യുകയാണ്. അവർക്ക് അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നോ അല്ലെ പ്രത്യാഘാതം എന്താണെന്നോ ഒന്നും നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളിലേക്ക് ഒരു ഇൻഫർമേഷൻ തരികയാണ്. നമ്മുടെ സിനിമ ഒഫീഷ്യൽ സൈറ്റായ ആമസോൺ ഇപ്പോൾ ഇന്ത്യ വന്നു കഴിഞ്ഞു, മറ്റ് രാജ്യങ്ങളിലേക്ക് ഉടനെ റിലീസാവും. അതുപോലെ മനോരമ മാക്സിൽ ഉടനെ റിലീസാവും. സൺനെക്സ്റ്റിൽ ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ പല ഒഫീഷ്യൽ ചാനലുകളിലേക്ക് നമ്മളിടും. അല്ലാത്ത എല്ലാം പൈറസി ടീമാണ്. അതായത് ലോക്കൽ പ്രദേശങ്ങളിലെ അതാത് പൈറസി ടീം സിനിമ എടു നമ്മുടെ സിനിമ ഇടുന്നു. അതുപോലെ ടെലിഗ്രാമിൽ ഇട്ടിട്ട് അത് ഷെയർ ചെയ്തെല്ലാം പൈസ മുടക്കി സിനിമയെടുത്ത ആൾക്കാർക്ക് നേരെ വരുന്ന ഏറ്റവും വലിയ പ്രതികൂലങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അവർക്ക് ഇതുകൊണ്ട് ഒരു നേട്ടവുമില്ല. നമ്മൾ ഇവിടെ കണ്ടതുകൊണ്ട് സാധാരണ മനുഷ്യരുടെ ഇൻഫർമേഷനിലേക്ക് ഞാൻ പറയുകയാണ്. നമുക്ക് ഈ പറഞ്ഞ ഒഫീഷ്യൽ സംഗതികളിൽ കണ്ടാൽ മാത്രമേ നമ്മളുടെ ഏതെങ്കിലും ഒരു ആയിരം പേര് കാണുമ്പോഴാണ് നമുക്കൊരു ചെറിയ പൈസ നമ്മളിലേക്ക് ചെല്ലുന്നത്. നിങ്ങൾക്കറിയാം, പണ്ടുണ്ടായിരുന്ന ഒരു സംവിധാനവും ഇപ്പോഴില്ല. ഒരു സിനിമ കഴിയുമ്പോഴേ ott ഒരു വലിയ തുകയ്ക്ക് എടുക്കുകയില്ല, സാറ്റലൈറ്റ് എടുക്കുകയില്ല. അപ്പോൾ പേ പെർ വ്യൂ ആണ് വ്യൂ ആണ്. ഓരോരുത്തരും കാണുന്നതിനനുസരിച്ചാണ് പ്രൊഡ്യൂസർമാരിലേക്ക് പൈസ വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും റെന്റലും പേപ്പർ വ്യൂവിലൊക്കെ കിടക്കുന്ന ഈ സിസ്റ്റത്തെ നിങ്ങൾ കാണണം. സിനിമാ തിയേറ്ററിൽ കണ്ടാലും നിങ്ങളുടെ വീട്ടിൽ ആമസോണിൽ വരുമ്പോഴോ സൺനെക്സ്റ്റ് വരുമ്പോഴോ മനോരമ വരുമ്പോഴോ ഒക്കെ നിങ്ങൾ കാണണം. അതിനനുസരിച്ച് ഒരു ചെറിയ തുകയാണ് നമ്മളിലേക്ക് വരിക. അപ്പോൾ നല്ല ഉദ്ദേശത്തോടു കൂടി നല്ല കലാസൃഷ്ടികൾ ഉണ്ടാകണം, അല്ലെങ്കിൽ നല്ല പാട്ടുകൾ ഉണ്ടാകണം, സമൂഹത്തിന് നല്ല സന്ദേശം നൽകണമെന്ന് ആഗ്രഹിച്ച് വരുന്ന പ്രൊഡ പ്രൊഡക്ഷൻ സൈഡ് അല്ലെ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്ത് അതിഭീകരമായ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നേരിടുകയാണ് ഈ കാലഘട്ടത്തിൽ സിനിമയിൽ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, യുവജനങ്ങളെ ഒരു ഒരു പ്രായമായവർക്ക് കുറച്ചുകൂടെ കാലഘട്ടം മനസ്സിലായി, ജീവിതം മനസ്സിലായി, അവർക്ക് ആ രീതിയിൽ ചിന്തിക്കാൻ പറ്റും. എന്നാൽ യുവത്വം അവരെന്ത് കാണുന്നു അവരതിനെ അവരുടെ ഹൃദയത്തിൽ പെട്ടെന്ന് കൊള്ളും. അവരിപ്പോൾ നല്ലൊരു അമ്മയുടെ അമ്മയും മകൻ്റെയും സ്നേഹത്തിൻ്റെ ഒരു സിനിമയാണ് കണ്ടിട്ട് ഇറങ്ങുന്നതെങ്കിൽ അവരുടെ അമ്മേനെ അവർക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് സ്നേഹിക്കാനുള്ള ഒരു ആഗ്രഹം തോന്നുന്ന ഒരു സംശയം വേണ്ട. എന്നാൽ അതിന് പകരം അതിഭീകരമായ വയലൻസുകളോ അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹത്തിൻ്റെ ഹിസ്റ്ററിയോ ഒക്കെ മനസ്സിലാകുമ്പോൾ, അല്ലെങ്കിൽ തിന്മ അതിൻ്റെ ശക്തികളൊക്കെ അവരുടെ ഹൃദയത്തിലേക്ക് കയറുമ്പോൾ തീർച്ചയായിട്ടും ഇത് സിനിമയല്ലേ, കലയല്ലേ, ഇത് ആർക്കും ഒന്നും പറ്റുമെന്ന് ഓർക്കരുത്. അതിനെ നൂറ് കൂട്ടം എക്സാമ്പിൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എങ്ങനെ കലാസൃഷ്ടികൾ യുവജനങ്ങളെ സ്വാധീനിക്കുമെന്നുള്ളത്. അവരുടെ ഭാഷ, സിനിമയിൽ കാണുന്ന അതേ ഭാഷ അവർ റോട്ടിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അത് മോശമാണേലും നല്ലതാണേലും ചില ഡയലോഗുകളൊക്കെ നമുക്കറിയാം. അത്രയും സ്വാധീനമുണ്ട് യുവത്വത്തിൽ ഈ കലാസൃഷ്ടികൾക്ക്, പാട്ടുകൾക്കൊക്കെ. അപ്പോൾ ദയവായി നമ്മളുടെ ടീം നല്ലൊരു ഉദ്ദേശത്തോടു കൂടി പ്രവാസികളായ പതിനഞ്ച് പേരുടെ അധ്വാനമാണ്. അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം സപ്പോർട്ടുള്ളതുകൊണ്ട് ഇവിടം വരെ നമ്മൾ പിടിച്ചു നിന്നത്. ഇനിയും ott പ്ലാറ്റ്ഫോമുകളിലും സാറ്റലൈറ്റിലുമൊക്കെ നമ്മുടെ സിനിമ വരുമ്പോൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടമേ ഉണ്ടാവൂ. നമുക്ക് ലാഭമൊന്നും നമുക്ക് ഓർത്തിട്ടല്ല ഞങ്ങളാരും ഇതിനിറങ്ങിയത്, പക്ഷെ നഷ്ടമുണ്ടാകരുത്. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററുകളുടെ എന്തെല്ലാം പ്രതികൂലങ്ങൾ നമുക്ക് പോയെന്ന് ഈ ഒന്നര വർഷം ഈ യാത്രയിൽ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഷൂട്ടിംഗ് ടൈമിൻ്റെ പ്രതികൂലങ്ങൾ എന്തൊക്കെയാണ്, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ എന്തെല്ലാം പ്രശ്നമുണ്ട്, തിയേറ്ററുകളിൽ എത്തുമ്പോൾ എന്തെല്ലാം പ്രശ്നമുണ്ട്, അത് കഴിഞ്ഞ് ott സാറ്റലൈറ്റിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ പൈറസി ടീം കാണുന്നിടത്തെല്ലാം സിനിമ ഇട്ടിട്ട് അവർ അവരുടേതായ ലോകം അവർ സൃഷ്ടിക്കുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ അതും കാണുകയും ചെയ്യും. അവിടെയെല്ലാം നമുക്ക് പൈസ മുടക്കിയവർക്കും ഈ കലയ്ക്ക് വേണ്ടി ഇറങ്ങിയവർക്കും വൻ നഷ്ടമാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളെ ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ തന്നെ നിങ്ങൾ ഓർക്കണം, ഒഫീഷ്യൽ സൈറ്റുകളിൽ വരുന്നത് മാത്രം കാണണം. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിലും നമ്മുടെ swargam വരുമ്പോൾ നമുക്ക് നഷ്ടം വരാതിരിക്കാൻ വേണ്ടി, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്ത് ഒരു വലിയ നഷ്ടം വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ദയവായി നമ്മൾ പ്രൊഡ്യൂസേഴ്സിനെ സഹായിക്കണം. ആമസോൺ ഓണാക്കിയിടണം, പാട്ടൊക്കെ കേൾക്കണം. അത് കേൾക്കുന്നതിനാണ് ഞങ്ങൾക്ക് പൈസ, കാണുന്നതിനാണ് ഞങ്ങൾക്ക് പൈസ. അത് മറക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ഒരു നല്ല സിനിമയെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. അപ്പോൾ പ്രാർത്ഥനയോടെ.